വയനാട്ടിൽ വെച്ച് ജനസമ്പർക്കം പരിപാടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, എപ്പോഴും ആന ഇറങ്ങുന്ന സ്ഥലമാണ്. അപ്പോൾ രാത്രി പത്ത് പന്ത്രണ്ട് മണി ആകാറായപ്പോഴും തീർന്നിട്ടില്ല, ഒരുപാട് പേര് നിൽക്കുന്നു. പിന്നെ ഉമ്മൻചാണ്ടി അത് അത് അവരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്, കേട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ കൂടെ ഉണ്ടായിരുന്നവർ പറഞ്ഞു, സാറേ ഇത് വലിയ റിസ്ക്കാണ് ഇവിടെ ഇനിയും തുടരുന്നത്, ആനയൊക്കെ എപ്പോൾ വേണമെങ്കിലും ഇറങ്ങാം, അതുകൊണ്ട് നമുക്ക് തൽക്കാലം ഇത് നിർത്തി നിർത്തി വെക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം എന്ത് പറഞ്ഞു എന്നറിയാമോ? ഈ നിൽക്കുന്ന ഈ ഇരിക്കുന്ന എല്ലാവർക്കും ആനപ്പേടിയില്ലേ? അവരെ ആന ഉപദ്രവിക്കുന്നുവെങ്കിൽ എന്നെയും ഉപദ്രവിച്ചു കൊള്ളട്ടെ, എല്ലാവരെയും കണ്ടിട്ടേ പോകൂ എന്ന് പറഞ്ഞ് അവിടെ ഇരുന്ന് കണ്ടിട്ട് പോയ മനുഷ്യനാണ് ഉമ്മൻചാണ്ടി. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ അദ്ദേഹത്തിൻ്റെ ഡെഡ് ബോഡി കൊണ്ടുപോയത് ഒരു കണ്ണീരിൻ്റെ പാരാവാരമായി നാം കാണേണ്ടി വന്നത്. അത്ര ജനസം അതായത് അല്ലെങ്കിൽ അൻപത് വർഷം ഒരു സ്ഥലത്തെ പ്രതിനിധീകരിച്ച പ്രതിനിധി എന്ന് പറഞ്ഞാൽ എനിക്ക് തന്നെ പുച്ഛം തോന്നിയേനെ. അവിടെ അതിനേക്കാൾ കഴിവുള്ളവരുണ്ടോ ഉണ്ടോ എന്നറിയാൻ എന്തുകൊണ്ട് അവസരം കൊടുത്തില്ലെന്ന് ഞാൻ ചോദിക്കുമായിരുന്നു. പക്ഷേ ഉമ്മൻചാണ്ടിയെ പറ്റി അങ്ങനെ ചോദിക്കാൻ പറ്റില്ല. അദ്ദേഹം ഓരോ പ്രാവശ്യവും നന്മയുടെ നറുമണം പല പിന്നെ അതാണ് പ്രസരിപ്പിച്ചുകൊണ്ടാണ് ഭരിച്ചതും കടന്നുപോയത്. ഒരു മെഡിക്കൽ കോളേജ് കേരളത്തിന് വേണം, അത് വയനാട്ടിൽ വേണമെന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ടീച്ചറെ തീർച്ചയായിട്ടും ഞാനത് നേടിയിരിക്കുമെന്ന് പറഞ്ഞു. ഡൽഹി പോയി ഡിസ്കഷനൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ മെഡിക്കൽ കോളേജ് എങ്ങോട്ട് പോയി? പാലക്കാട്ടേക്ക് പറന്നുപോയി. അപ്പോൾ പിന്നെ ഉമ്മൻചാണ്ടി സാറ് എന്നെ വിളിച്ചു വിളിച്ചു പറഞ്ഞു, പൊന്നു ടീച്ചറെ, എന്നേക്കാൾ നയചാതുരിയുള്ളവർ അത് ഡൽഹിയിൽ അതിനു വേണ്ടി വാദിച്ച് അത് പാലക്കാട്ടേക്ക് കൊണ്ടുപോയി. അപ്പം നിങ്ങൾ ഓർക്കണം, ഒരു മന്ത്രിയും അന്ന് ഒരു വനിതാ മന്ത്രിയും വയനാട്ടിൽ നിന്ന് അന്നുണ്ട്. എന്നിട്ട് പോലും ആ വയനാട്ടിലേക്ക് ആ മെഡിക്കൽ കോളേജ് കൊണ്ടുവരാൻ പറ്റിയില്ല. എല്ലാ മന്ത്രിമാരും എല്ലായ്പ്പോഴും മിടുമിടുക്കരാകണമെന്നില്ല, അതുകൊണ്ടൊക്കെ പറ്റിയതാ. മിടുക്ക ആ മന്ത്രിക്കുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ആ മെഡിക്കൽ കോളേജ് വയനാട്ടിൽ വരുമായിരുന്നു. പക്ഷേ ഉമ്മൻചാണ്ടി സാറ് വിട്ടില്ല ആ കാര്യം. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അതൊരു നീറ്റലായിട്ട് കിടന്നു. അദ്ദേഹം എന്ത് ചെയ്തു എന്നറിയാമോ? ഞാനും ശിവകുമാർ സാറും കൂടി അതിവിടെ ഇരുന്ന് സംസാരിച്ചു. അതായത് പതിനാല് മെഡിക്കൽ കോളേജുകൾ കൂടി കേരളത്തിലേക്ക് കൊണ്ടുവരാൻ, എല്ലാ ജില്ലകളിലും ഓരോ മെഡിക്കൽ കോളേജ്. ആ മെഡിക്കൽ കോളേജിൽ ഒന്ന് തിരുവനന്തപുരത്തും വന്നു. ആ തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജ് ജനറൽ ആശുപത്രിയും പിന്നെ സ്ത്രീകളുടെ ആശുപത്രി ഉണ്ടല്ലോ, ആ അതെ, അത് രണ്ടും കൂടി ചേർത്ത് മെഡിക്കൽ കോളേജായിട്ട് ഡിക്ലയർ ചെയ്ത് ഇനോഗ്രേഷനും നടത്തി. പക്ഷേ എൽ ഡി എഫ് ഗവൺമെൻറ് വന്നപ്പോൾ അത് തട്ടിക്കളഞ്ഞു. പക്ഷേ പക്ഷേ വയനാട്ടിലെ മെഡിക്കൽ കോളേജ് ഒരെണ്ണം അനുവദിച്ചു. ഇങ്ങനെ ഈ പതിനാല് മെഡിക്കൽ കോളേജിൽ ഒന്ന് വയനാടിന് കിട്ടി. ഇപ്പോഴും പക്ഷേ എന്താ പറയുക, ഒരു പ്രയോജനവുമില്ലാത്ത രീതിയിൽ അവിടെ ഇരിക്കുന്ന ഡോക്ടേഴ്സ് പറയാറുള്ളത് ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഇവിടുന്ന് ട്രാൻസ്ഫർ എന്ന് വെച്ചാൽ ഒരു ഫെസിലിറ്റിയുമില്ല. നമുക്കറിയാം, ആന കുത്തി വരുന്നവരെ അവിടുന്ന് എടുത്ത് മെഡിക്കൽ കോളേജ് കോഴിക്കോട് കൊണ്ടുപോകണം. വയനാട്ടിലൊരു മെഡിക്കൽ കോളേജ് ഉണ്ടായിട്ടും. അപ്പോൾ ഇനി ഒരു യു ഡി എഫ് ഗവൺമെൻറ് വന്നാൽ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് വയനാട് മെഡിക്കൽ കോളേജിനെ ഒന്നാം ഗ്രേഡ് മെഡിക്കൽ കോളേജാക്കി മാറ്റും. ഞാൻ ഒരു ദിവസം, എൻ്റെ മൂത്ത മകൻ അമേരിക്കയിലുണ്ട്, അത് പറയാനല്ല ഇത് പറയണത്, അമേരിക്കയിലുണ്ട്. ഞാൻ ഒരു ദിവസം അവനെ വീഡിയോയിൽ അവൻ വിളിച്ചു. ഞാൻ കണ്ടപ്പോൾ മോന്, ഇളയ മോൻ, ആറ് വയസ്സുകാരൻ, ഇങ്ങനെ കേട്ടോണ്ടിരിക്കുക. ഒരു ഒരു പുസ്തകം ഒരു സ്ക്രീനിലിരിക്കുന്നു, ആ പുസ്തകം വായിക്കുന്നു, പുസ്തകം തന്നെ വായിക്കുന്നു, ഇവൻ ഇത് ലിസൺ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പം ഞാൻ ചോദിച്ചു, ഇവൻ ഉറങ്ങിപ്പോവില്ലേ? ഇല്ല, ഉറങ്ങിപ്പോവില്ല. എന്താ കാര്യം? കാരണം ആ പുസ്തകം എത്ര മണിക്കൂർ വായിച്ചുകൊണ്ടിരിക്കണോ അത്രയും മണിക്കൂർ അവർ റെക്കോർഡ് ചെയ്യും, അത് അവൻ്റെ സ്കൂളിലേക്ക് ചെല്ലും. ഹോംവർക്ക് കൊടുക്കുന്നതിന് പകരം കൊടുക്കുന്ന വർക്കാണ് ഇത്. എന്നിട്ട് മൂവായിരത്തി അറുന്നൂറ് മണിക്കൂർ ആകുമ്പോൾ അവന് റീഡിങ് സ്റ്റാർ എന്നുള്ള ഒരു പദവി കൊടുക്കും. റീഡിങ് സ്റ്റാർ എന്നുള്ള, അതായത് റീഡത്തോൺ എന്നാണ് ഈ ഈ ഗെയിമിൻ്റെ, അതൊരു ഗെയിമാണ്. അതായത് ലോവർ പ്രൈമറി സ്കൂളിലെ കുട്ടികൾക്കുള്ള ഒരു ഗെയിം, അതായത് റീഡത്തോൺ. എന്നോട് ചോദിച്ചു, മമ്മി കേട്ടിട്ടില്ലേ മാരത്തോൺ? ഉണ്ട്, പക്ഷേ റീഡത്തോണാണിത്. അതായത് റീഡിങ്ങിലെ ഒരു മത്സരം, കുട്ടികൾ തമ്മിലുള്ള മത്സരം. അപ്പം ഇത് ഈ റീഡത്തോൺ പൊസിഷനിലേക്ക് എത്താൻ വേണ്ടി എല്ലാ കുട്ടികളും സാഗൂതം ഇത് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. അവനവൻ്റെ വീട്ടിലേക്കാണ് ഇതിനുള്ള ഇത് കൊടുക്കുന്നത്. അങ്ങനെ വീട്ടിലിരുന്നാണ് കാണുന്നത്. മുപ്പത് മൂവായിരത്തി അറുന്നൂറ് മണിക്കൂർ എന്ന് പറഞ്ഞാൽ ഒരു ദിവസം രണ്ട് മണിക്കൂർ കൺ തുടർച്ചയായിട്ടിരുന്ന് ഇത് ഈ റീഡിങ് കേൾക്കുക, അവൻ വായിക്കുന്നതിന് പകരം. അങ്ങനെ അത് കേട്ട് മൂവായിരത്തി അറുന്നൂറ്. ഇനി അത് അയ്യായിരം മണിക്കൂറായാലോ, അവനപ്പോൾ ഒരു വളരെ വിലപിടിപ്പുള്ള ബുക്ക് ഒരു ഗിഫ്റ്റായിട്ട് കിട്ടുന്നു. അതാണ് റീഡത്തോണിൻ്റെ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, എവിടം വരെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഗ്രോ ചെയ്തിരിക്കുന്നു അത്. അപ്പം അങ്ങനെ അത് അതങ്ങനെ നിൽക്കട്ടെ. അത് കഴിഞ്ഞാൽ മാഡ് സയൻസ്, ഭ്രാന്തൻ ശാസ്ത്രം, മാഡ് സയൻസ് വേറൊരു ഗെയിം, ലോവർ പ്രൈമറി സ്കൂളിലുള്ള കുട്ടികൾക്കുള്ളതാണ്. എന്താണ് ഈ മാഡ് സയൻസ്? അതായത് നമുക്കറിയാം, നല്ല മിഡു മിടുക്കരായ കുട്ടികൾ അങ്ങനെയാണ് സയൻറ്റിസ്റ്റുകളായിട്ട് വളർന്നു വരുന്നത്. അവർക്ക് ഈ പിന്നെ ലോഗോസ് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, കുട്ടികൾക്ക് മേടിച്ചു കൊടുക്കാറുണ്ടാകും. കൊച്ചു കുട്ടികൾക്ക് വീട് കൺസ്ട്രക്ട് ചെയ്യാൻ അങ്ങനെ പലതിനും അവർക്ക് ലോഗോസ് കൊടുത്ത് അതിൻ്റെ ഇൻസ്ട്രക്ഷൻ കാണും. ആ ഇൻസ്ട്രക്ഷൻ വായിച്ചുകൊണ്ട് അവരിങ്ങനെ രമ്യഹർമ്മ്യമായ ഇത് കെട്ടും. ഉദാഹരണത്തിന് നമ്മ അത് നമ്മുടെ വലിയ വലിയ ഹർമ്മ അത് അങ്ങനെയൊക്കെ ഉള്ള ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കും, ബ്രിഡ്ജസ് അതൊക്കെ ചെയ്യും. അപ്പോൾ ഇതിന് പകരം ഇവർ തന്നെ ലോഗോസ് ഒന്നും കൊടുക്കാതെ ഇവർ സ്വയമായിട്ട് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്യുക, സൃഷ്ടിക്കുക, അതിനാണ് മാഡ് സയൻസ്. അപ്പോൾ ഈ മാഡ് സയൻസിൽ ഫോക്കസ് ചെയ്യുന്ന കുട്ടിക്ക് സയൻസിലായിരിക്കും താല്പര്യം. അവൻ പിൽക്കാലത്ത് വളർന്നു വന്ന് ചിലപ്പോൾ നോബൽ പ്രൈസ് വിന്നർ ഒക്കെ ആകുന്ന തരത്തിലേക്ക് ലോകത്തിന് കോൺട്രിബ്യൂഷൻസ് നടത്തും.